നമസ്കാരം. Welcome to relax and YogaWith LaL. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേക്കാൻ മടിയുള്ളവർ, അല്ലെങ്കിൽ കുറച്ചൊരു അലസതയുള്ളവർ, അതും അല്ലെങ്കിൽ ചിലപ്പോൾ നടുവ് വേദന, എഴുന്നേക്കാൻ നോക്കുമ്പോൾ തന്നെ നടുവിന് വേദന, ടോട്ടൽ ഒരു ഉണർവ് കുറവ്, ഒരു ഉന്മേഷക്കുറവ്. കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടാണ്. അതായത് നമുക്ക് ജോലിക്ക് പോകാനൊക്കെ ഉണ്ടെങ്കിൽ അറിയാതെ നമ്മൾ ചാടി എഴുന്നേക്കും. അങ്ങനെ അല്ലാതെ ഒരു അലസത പിടിച്ച് കിടക്കുന്ന സമയങ്ങളുണ്ട്. ഇനി അഥവാ 9 മണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ 7 മണിക്ക് അലാറം വെച്ചിട്ട് നമ്മൾ 7 മണിക്ക് അലാറം അടിക്കുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് കൂടെ കിടന്നുറങ്ങും. അപ്പോൾ രാത്രിയിലെ ആ ഒരു ഉറക്കത്തിൻ്റെ കുറവും, അല്ലെങ്കിൽ ആ ചില ശാരീരികമായ അസ്വസ്ഥതകളും, അല്ലെങ്കിൽ രാത്രി നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിക്കുന്നത്, ആ അലസത വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ഉണർന്ന് കിട്ടിക്കഴിഞ്ഞാൽ ശരീരത്തെ എങ്ങനെ കിടന്നുകൊണ്ട് തന്നെ, ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ എങ്ങനെ നമുക്കത് ഒന്ന് ഉഷാറാക്കാം എന്നുള്ളതാണ്. ശരീരത്തെ എങ്ങനെ ഉഷാറാക്കാം, ആ ഒരു ഉണർവ്. അതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് ബെഡ് യോഗ എന്നാണ്. ബെഡ്, കിടക്കപ്പായയിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുക. ഒന്ന് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം. യെസ്, എല്ലാവരും അതുപോലെ ഒന്ന് രാവിലെ തന്നെ അതൊന്ന് ശീലിക്കുക, നല്ലതാണത്. ഓക്കെ, നമുക്കത് നോക്കാം. അപ്പോൾ നമ്മളിന്ന് കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ആ ഒരു അലസതയും ഒരു ഉന്മേഷക്കുറവും മാറ്റുന്നതിനുള്ള കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന കുറച്ച് കൊച്ചു കാര്യങ്ങൾ. ഇത് എത്ര പ്രായമായവർക്കും ചെയ്യാം. അതൊക്കെയാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കാലുകളൊന്നിങ്ങനെ ചേർത്ത് വയ്ക്കുക. കൈകളൊന്നിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് നേരെ പുറകോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക. ഒരുപാട് സ്ട്രെച്ച് കൊടുക്കണ്ട, ഒരു സുഖകരമായ രീതിയിലൊന്ന് സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, എന്നിട്ട് പതുക്കെ കൈകൾ മുന്നോട്ട് കൊണ്ടുവരിക. കൈകൾ രണ്ടും ഇങ്ങനെ ഇരുവശത്തേക്ക് നീട്ടിയിടുക. ഓക്കെ, കാലുകൾ രണ്ടും ഇങ്ങനെ ഒന്ന് മടക്കി വയ്ക്കുക. അപ്പോഴൊക്കെ ആ നടുവിൻ്റെ ഭാഗത്ത് നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യുക. എന്നിട്ട് നേരെ രണ്ട് കാലുകളെയും ഇങ്ങനെ ഒരു വശത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഉടലൊന്ന് പതുക്കെ തിരിച്ച് ഒരു വശത്തേക്ക് നോക്കുക, കാല് പോയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുക ഇങ്ങനെ. അതുപോലെ തന്നെ തിരിച്ച് നേരെ വന്നിട്ട് ഈ കാല് ഇങ്ങോട്ട് കൊണ്ടുവരിക, നോട്ടം മറുവശത്തേക്ക്. ഇതിങ്ങനെ ചെയ്യുക, വളരെ സ്ലോ ആയിട്ട് ചെയ്യുക. ഒന്നുകൂടെ കാണിച്ചു തരാം. കൈ ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും വയ്ക്കുക, കാലുകൾ പതുക്കെ ഒരു വശത്തേക്ക് കൊണ്ടുപോവുക, നോട്ടം മറുവശത്തേക്ക്. ഓക്കെ, പതിയെ നേരെ വന്നിട്ട് കാല് മറുവശത്തേക്ക് കൊണ്ടുപോവുക, കാല് പോയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോട്ടത്തെടുക്കുക. ഈസി ആയിട്ട് ചെയ്യുക. ഓക്കെ, ഇതൊന്ന്. അടുത്തത് ഈ വലത് കാൽ മടക്കി ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇടത് കാല് തറയിൽ തന്നെ ഇരിക്കുന്നത്, ഈ ബെഡിൽ തന്നെ അടിക്കുന്നത്. ഈ കാലിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കൈകൾ കൊണ്ട് കോർത്ത് പിടിച്ച് ഒന്ന് വയറിനോട് ചേർക്കുക പതുക്കെ. രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയമാണ്, ഒരുപാട് അമർത്തരുത്. ആ ബാത്റൂമിൽ പോകുന്നതിന് മുമ്പാണ് നോക്കുക ഇത്. ഓക്കെ, അപ്പോൾ പതുക്കെ ചെറുതായിട്ടൊന്ന് ചെയ്യുക. ഓക്കെ, പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ കാലും വളരെ സൂക്ഷ്മമായ രീതിയിൽ അങ്ങനെ ഒന്ന് ഉഴിഞ്ഞു കൊടുക്കുക, പതുക്കെ താഴ്ത്തി കൊടുക്കുക അങ്ങനെ. ഓക്കെ, അതിനുശേഷം പതുക്കെ കാലുകൾ താഴ്ത്തി വയ്ക്കുക. രണ്ട് കാലും ഒന്ന് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇങ്ങനെ വയറിനോടൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ല സുഖമായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, പതുക്കെ താഴ്ത്തി വയ്ക്കുക. പതിയെ താഴ്ത്തിയിട്ട് വീണ്ടും കൈകൾ രണ്ടും ഇങ്ങനെ കൊണ്ടുപോയിട്ട് രണ്ട് കാലും ഒന്ന് തറയിൽ ഇങ്ങനെ പൊക്കി പിടിക്കുക. എന്നിട്ട് തറ തൊടാത്ത രീതിയിൽ ഒരു വശത്തേക്ക് കൊണ്ടുപോവുക. അവിടെ തറയെ തൊടരുത്. വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് നിർത്തണം. ഇങ്ങനെ മറുവശത്തേക്ക് നോക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ചെയ്യുക. സ്ലോയിൽ ചെയ്യുക. ഇങ്ങനെ 1 ഇങ്ങോട്ട് 2, അങ്ങനെ ഓരോ വശത്തേക്കും ഒരു 5 എണ്ണം വീതം ചെയ്യുക. ടോട്ടൽ 10 എണ്ണം ചെയ്യുമ്പോൾ നല്ല സുഖകരമായ ഒരു അയവ് കിട്ടും ഇങ്ങനെ. ഓക്കെ, അങ്ങനെ താഴ്ത്തി വയ്ക്കുക. അടുത്തത് ഈ കൈകൾ രണ്ടും ബട്ടക്സിനിടയിലേക്ക് ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ താഴ്ത്തി വയ്ക്കുക. എന്നിട്ട് കാലുകളിങ്ങനെ തറയുന്ന ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് സാവധാനം ചെയ്യണം. എല്ലാം നമ്മൾ കിടന്നുകൊണ്ടാണ് ചെയ്യുന്ന ഓർക്കുക. കാലുകളിങ്ങനെ മുന്നോട്ട് നീട്ടി കാലുകൾ കൊണ്ട് സൈക്കിൾ ചവിട്ടുക. കണ്ടോ, യോഗിക് സൈക്ലിങ്. ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യണം. ആദ്യം പതിയെ പതിയെ ചെയ്യുക. അതിങ്ങനെ സ്ലോ ആയിട്ട് ചെയ്യുക. കാല് മുന്നോട്ടിങ്ങനെ നീട്ടി കൊടുക്കുക. എന്താ മുന്നോട്ടിങ്ങനെ കറക്കി എടുക്കുക. അങ്ങനെ ചെയ്യുക. എന്നിട്ട് താത്തി വെച്ചിട്ട് കാലത് തന്നെ പൊക്കി ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പം ചെയ്തതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ കാലിങ്ങനെ കറക്കിയെടുക്കുക. കണ്ടോ, ഓരോ കാലായിട്ട് ഇങ്ങനെ കറക്കിയെടുക്കുക, മാറ്റി മാറ്റി എടുക്കുക. ഇങ്ങനെ ചെയ്യുക. സാവധാനം ചെയ്യണം. അതെല്ലാം വളരെ സോഫ്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, കൈകൾ പതുക്കെ റിലീസ് ചെയ്യുക. ഇരുവശങ്ങളിലേക്ക് നീട്ടിയിടുക. ഒരു കാലെടുത്ത് മറ്റേ കാലിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തിടുക. കണ്ടോ? അപ്പോൾ ഈ കാലിൻ്റെ പാദം ഈ കാലിൻ്റെ ഇത്രയും അടുത്ത് വരണം. അപ്പോഴേ ആ കാലുകൾ തമ്മിലുള്ള ഈ തുടകൾ തമ്മിൽ നല്ല ഇറുകിയിരിക്കണം, ചേർന്നിരിക്കണം. ഓക്കെ, എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് ആ ഒരു കാല് കൊണ്ട് മറ്റേ കാലിനെ താഴേക്ക് താത്തി കൊടുക്കുക. അപ്പം നോട്ടം മറുവശത്തേക്കായിരിക്കണം. പതിയെ നേരെ വന്നിട്ട് തിരിച്ചിങ്ങോട്ട്. ഓക്കെ, അത് നേരെ വന്നിട്ട് കാല് താഴ്ത്തി വയ്ക്കുക, മറ്റേ കാലെടുത്ത് ഇങ്ങനെ വയ്ക്കുക. സോഫ്റ്റായിട്ട് ചെയ്യുക. ആദ്യം രണ്ട് കാലുകളെയും വലതു ഭാഗത്ത് ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക. നേരെ വന്നിട്ട് മറുവശത്തേക്ക് കൊണ്ടുപോവുക.
ഇതും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളായി. ഇനി പതുക്കെ കൈകൾ രണ്ടും ബട്ടക്സിനടിയിലേക്ക് ഇങ്ങനെ കൊടുക്കണം. എന്നിട്ട് കാലുകൾ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് ഓരോ കാലായിട്ട് പതുക്കെ ഒന്ന് ഉയർത്തുക. ഇത്രയും പറ്റിയാൽ മതി, ഇത്രയും മതി. ഒരുപാട് 90 ഡിഗ്രി വേണ്ട. രാവിലെ സമയമായതുകൊണ്ട് ഇത്രയും ഉയർത്തിയാൽ മതി. അത് ഉയർത്തുക, അടുത്ത കാലം അതുപോലെ ഉയർത്തുക. ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി ഉയർത്തി ഉയർത്തി കൊടുക്കുക. അപ്പോഴൊക്കെ ആ വയറിൻ്റെ സുഗമമായ ഒരു അവസ്ഥ നന്നായിട്ട് കിട്ടും. എന്നിട്ട് പതുക്കെ കൈകൾ കാലിലൊന്ന് മടക്കിയിട്ട് പതിയെ ഒന്ന് കൈകൾ റിലീസ് ചെയ്ത് കൊടുക്കുക. സുഖകരമായ രീതിയിലൊന്ന് കാല് നീട്ടി വെച്ചിട്ട് ഒന്നുകൂടി സ്ട്രെച്ച് ചെയ്യുക, നല്ല സ്ട്രെച്ച് കൊടുക്കുക. ഓക്കെ, പതുക്കെ അങ്ങനെ ഇരുന്നിട്ട് ഒരു വശത്തേക്ക് ചരിഞ്ഞ് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റുമോ നോക്കുക. കിടന്നുകൊണ്ടുള്ള ആ എക്സസൈസിന് ശേഷം പതുക്കെ എഴുന്നേറ്റ് ഇതുപോലെ ബെഡിൽ തന്നെ ഇരിക്കുക. ഇരുന്നിട്ട് ഒന്ന് മനസ്സിനെ ഒന്ന് ശാന്തമാക്കി നല്ലൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം വേണം നമ്മൾ ദിവസം ആരംഭിക്കാനായിട്ട്. അപ്പോൾ കണ്ണുകളടച്ചു വെച്ച് കൈകൾ തൊഴുതു പിടിച്ച് നന്നായി പ്രാർത്ഥിക്കുക. അവരവരുടെ മത ആചാരങ്ങൾക്കനുസരിച്ച് ഇഷ്ടമുള്ള പ്രാർത്ഥന മനസ്സിൽ ചൊല്ലുക. നല്ല സുഖകരമായ പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുക. നല്ല സന്തോഷത്തോടെ ആ ഒരു പുതിയ പുലരിയെ എതിരേൽക്കുക. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. അപ്പോൾ കൂടുതൽ ഉണർവ് കിട്ടും. അങ്ങനെ നമുക്ക് പിന്നീട് നമ്മുടെ സാധാരണ ചെയ്യുന്ന യോഗകളിലേക്ക് സൂര്യ നമസ്കാരം പോലുള്ള ജോഗിങ് പോലുള്ള മറ്റാസനങ്ങളൊക്കെ കൂടി ചേർത്തിട്ടുള്ള യോഗ പരിശീലന പദ്ധതികൾ ഒരുപാടുണ്ടല്ലോ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നോക്കി അതുപോലെ ചെയ്യുക. പിന്നെ ദിവസവും യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിന് ശേഷം ആ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോഴൊക്കെ നമ്മുടെ ശരീരം ഒന്ന് വാമായിരിക്കും. അപ്പോൾ നമുക്ക് അധികം ഇഞ്ചുറീസ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അധികം ഉളുക്ക്, ചതവ് അതുപോലുള്ള പ്രശ്നങ്ങൾ വരാതെ ആ സ്വാഭാവികമായൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഈ ഒരു ചെറിയ പരിപാടി, ഈ ഒരു ചെറിയ പദ്ധതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് ആ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതുക. നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സജഷൻസ് വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാത്തവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ കൂടുതൽ വീഡിയോസ് കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.